ഈ സുരേഷ് ഗോപി പറഞ്ഞ അഭിപ്രായം അദ്ദേഹത്തിന് ഈ ഭാഷയിൽ ഈ രീതിയിൽ ശരിക്കുള്ളൊരു പ്രാവീണ്യം ഇല്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഇംഗ്ലീഷിൽ വലിയ ഡയലോഗ് നമ്മൾ സിനിമയിൽ അടിക്കുക, അദ്ദേഹം രഞ്ജി പണിക്കരെ എഴുതി കൊടുക്കുന്നതാണ്. ഇദ്ദേഹത്തിന് നല്ലൊരു രഞ്ജി പണിക്കരെ വെച്ച്, അത് ഞാനിതുകൊണ്ട് പറഞ്ഞു, പരിഹാസമായിട്ട് പറഞ്ഞതല്ല. എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടാവില്ലോ. സിനിമയിൽ ഉള്ള പല സൗകര്യങ്ങളും നിത്യജീവിതത്തിൽ നമുക്കുണ്ടാകുകയില്ല. ഈ സുരേഷ് ഗോപി പറഞ്ഞ ഈ അഭിപ്രായം എത്രയോ കാലമായിട്ട് ഞാൻ കേരളത്തിലെ പൊതുവേദികളിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറയുന്നതും സുരേഷ് ഗോപി പറയുന്നതും തമ്മിൽ വ്യത്യാസം, ഇത് പറയുന്ന കേൾക്കുന്നവർക്കുണ്ടാകുന്ന ധാരണ തിരിഞ്ഞു പോകും എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ അമ്പത്തേഴിലെ മന്ത്രിസഭ മുതൽക്ക് പിണറായി വിജയൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുന്ന മന്ത്രിസഭ വരെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർക്ക് ഭരിക്കാൻ പട്ടികജാതി വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചാത്തൻ മാസ്റ്റർ മുതൽക്ക് കേളു വരെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് ആരോഗ്യ വകുപ്പോ വ്യവസായ വകുപ്പോ വിദ്യാഭ്യാസ വകുപ്പോ വേറെ ഏതെങ്കിലും വകുപ്പോ കൊടുക്കുന്നില്ല? ഇത് ഞാൻ ചോദിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് അർത്ഥം മനസ്സിലാവും. ഇതിന് ഒരു അപവാദമേ ഉള്ളൂ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് തൊട്ട് എൺപത്തേഴ് വരെ ഉണ്ടായിരുന്ന മിനിസ്ട്രിയിൽ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രി ഇരുന്ന അദ്ദേഹം നേരിട്ട് പട്ടികജാതി ക്ഷേമ വകുപ്പ് ഭരിച്ചു. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വേറൊരു സത്യം കൂടി ഞാൻ പറയാം. കരുണാകരൻ്റെ ഭരണകാലത്താണ് പട്ടികജാതിക്കാർ ഇന്ന് അനുഭവിക്കുന്ന പല സൗകര്യങ്ങളും അവർക്ക് അനുഭവവേദ്യമാക്കി കൊടുത്തത്. കാരണം കരുണാകരൻ സ്വയം പട്ടികജാതി വകുപ്പ് മന്ത്രി എന്ന് ബോർഡ് വെച്ച് ആണ് നടത്തിയത്. പുള്ളിയുടെ സമയത്ത് തന്നെ ഈ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഞാൻ ഇപ്പോൾ ചിലതൊക്കെ നമ്മളൊക്കെ പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ അദ്ദേഹത്തെ പരിഹസിക്കാനായിട്ട് ഞാനൊരു തെരുവ് പ്രസംഗനായിരുന്ന കാലത്ത് നടത്തുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഒരു ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റൊക്കെ നടപ്പാക്കിയത് ആ സമയത്താണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പിന്നെ റെഡിക്കുലസായി പോയ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പട്ടികജാതിക്കാരായ പാപ്പന്മാർക്ക് ആനയെ മേടിച്ചു കൊടുക്കുന്ന സംവിധാനമൊക്കെ പുള്ളി ഏർപ്പെടുത്തി. അതൊക്കെ വലിയ പരാജയമായി. കാരണം വെച്ചാൽ പട്ടികജാതിക്കാരുടെ ആനയെ സവർണ ഹിന്ദുക്കൾ നടത്തുന്ന അമ്പലത്തിൽ എഴുന്നള്ളത്തിന് വിളിക്കില്ല, ആനയ്ക്ക് അയിത്തമുണ്ട്. പക്ഷേ ഇതൊക്കെ കരുണാകരൻ ആത്മാർത്ഥമായിട്ട് ചെയ്തതാണ്. കരുണാകരൻ മാത്രമേ ചെയ്തുള്ളൂ. ഇനി ഈ കരുണാകരൻ തന്നെ തൊണ്ണൂറ്റൊന്നിൽ മുഖ്യമന്ത്രിയായപ്പോൾ പട്ടികജാതി വകുപ്പ് ഏറ്റെടുത്തില്ല. പട്ടികജാതിക്കാരനായിരുന്ന പി കെ വേലായുധന് സാമൂഹ്യക്ഷേമ വകുപ്പും കെ കെ ബാലകൃഷ്ണന് ട്രാൻസ്പോർട്ട് വകുപ്പും കൊടുത്തത് കരുണാകരനാണ്. വേറെ ഒരാളും ചെയ്തിട്ടില്ല. എ കെ ആന്റണിയുടെ മന്ത്രിസഭയിൽ ഡോക്ടർ എം എ കുട്ടപ്പനുണ്ടായിരുന്നു. കുട്ടപ്പൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായാൽ എന്ത് ദോഷം വരും എന്ന് ആന്റണി ആലോചിച്ചില്ല. ഞാൻ ആന്റണിയെ കുറ്റം പറയല്ല, നമ്മുടെ സംവിധാനം അങ്ങനെയാണ്. ജാതി മത ചിന്തയില്ലാത്ത ആളാണ് ആന്റണി, ഇല്ലേ, ദൈവവിശ്വാസം ഇല്ലാത്ത മുഖ്യമന്ത്രി. പക്ഷേ ആരോഗ്യവകുപ്പ് അദ്ദേഹം അഡ്വക്കേറ്റ് ശങ്കരന് കൊടുത്തു. പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പ് ആർക്ക് കൊടുത്തു? കുട്ടപ്പന് കൊടുത്തു. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതായിരിക്കും ഒരു പക്ഷേ സുരേഷ് ഗോപി പറയാൻ താല്പര്യപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയം അത്ര പരിചയമില്ലാത്തതുകൊണ്ടും ഞാൻ പറഞ്ഞ പോലെ ആർട്ടിക്കുലേറ്റായിട്ട് പറയാൻ പുള്ളിക്ക് അറിയാത്തതുകൊണ്ടും രഞ്ജി പണിക്കർ ഇല്ലാത്തതുകൊണ്ടും
പക്ഷേ അല്ല ശ്രീ
അല്ല, അബദ്ധത്തിൽ ചാടിയതായിരിക്കും ഞാൻ വിചാരിക്കുന്നു. ഇതെൻ്റെ ഊഹം മാത്രമാണ്, പക്ഷേ ഊഹമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചു കാണാൻ സാധ്യത. ഇത് സുരേഷ് ഗോപി പറഞ്ഞൊക്കെ എത്ര മുമ്പ് തൊട്ട് ഞാൻ പറഞ്ഞതാ. ഞാൻ കരുണാകരനെ ന്യായീകരിച്ച് പറഞ്ഞാണോ? അല്ല, കരുണാകരൻ മാത്രമേ ഇത്രയെങ്കിലും ചെയ്തുള്ളൂ. എ കെ ആന്റണി പോലും ചെയ്തില്ല. EMS Namboodiripad തൊട്ട് പിണറായി വിജയൻ വരെ ഒരാളും ചെയ്തില്ല. ഞാൻ പറഞ്ഞത് അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള പാർട്ടാണ്. എന്തുകൊണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരു എം എൽ എക്ക് വ്യവസായ വകുപ്പ് കൊടുക്കുന്നില്ല? എൻ്റെ ചോദ്യം ഇതാണ്. ആഭ്യന്തര വകുപ്പ് കൊടുക്കുന്നില്ല. ഒരാൾക്ക് കെ രാധാകൃഷ്ണൻ കൊടുത്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല, ഒരാൾക്കും കൊടുത്തിട്ടില്ല. എ കെ ബാലന് പണ്ട് വൈദ്യുതി വകുപ്പിൻ്റെ അഡീഷണൽ ചുമതല കൊടുത്തു. അപ്പോഴും പട്ടികജാതി വകുപ്പ് വിട്ടുകൊടുത്തില്ല, അത് പുള്ളിക്കാരന് കൊടുത്തു.
കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്നില്ലേ?
ഞാൻ പറഞ്ഞത് അത് അതിലും വലിയ തമാശ. കൊച്ചുകുട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ? കൊച്ചുകുട്ടൻ പനമ്പള്ളി ഗോവിന്ദവൻ്റെ കാലത്ത് മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വകുപ്പ് ദേവസ്വമായിരുന്നു. ദേവസ്വം വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പേ അല്ല, അതൊരു വളരെ മൈനറായിട്ടുള്ളൊരു സാധനമാണ്. കാരണം വകുപ്പുകൾ ദേവസ്വത്തിൻ്റെ ചുമതല മുഴുവൻ ദേവസ്വം ബോർഡിനാണ്. ദേവസ്വം മന്ത്രിക്ക് ഒരു കാര്യമില്ല. വല്ല അമ്പലത്തിൽ ചെന്നാൽ അവർ മുമ്പിൽ നിന്ന് തൊഴാൻ സമ്മതിക്കും, ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ. അല്ലാതെ ദേവസ്വം മന്ത്രിക്ക് എന്ത് പവറുള്ള ദേവസ്വം വകുപ്പിൽ? കൊച്ചുകൂട്ടൻ ദേവസ്വം മന്ത്രിയായിരുന്നു, വെള്ള ഈച്ചരൻ ദേവസ്വം മന്ത്രിയായിരുന്നു, കെ കെ ബാലകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്നു, കാളാശ്ശേരി ദേവസ്വം മന്ത്രിയായിരുന്നു. കാരണം എന്താ? വളരെ മൈനറായിട്ടുള്ള വകുപ്പാണ് ദേവസ്വം. എം കെ കൃഷ്ണനും ദേവസ്വം മന്ത്രിയായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയിൽ. പക്ഷേ എം കെ കൃഷ്ണൻ്റെ പ്രധാനപ്പെട്ട വകുപ്പ് പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പായിരുന്നു. പിന്നെ അന്ന് മന്ത്രിമാർ കുറവായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് എക്സൈസ് വകുപ്പിൻ്റെ ചുമതലയുമുണ്ട്. അങ്ങനെയൊക്കെ വളരെ അപൂർവമായിട്ട് സംഭവിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് സംവരണം ചെയ്ത സീറ്റിലല്ലാതെ എത്ര പട്ടികജാതിക്കാർ ഈ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്? എന്നിട്ടല്ലേ ജയിക്കല്. മത്സരിക്കുമ്പോൾ കൊടുക്കില്ല സീറ്റ്, ഒരു പാർട്ടിയും കൊടുക്കില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് നമ്മുടെ പത്മനാഭന് സീറ്റ് കൊടുത്തു ഒരു തവണ. പത്മനാഭനാണ് പിന്നെ പാർട്ടിയിൽ നിന്നും പുറത്തായി. ഏത്? Taliparamba. Taliparamba A K Antony K കുഞ്ഞമ്പുവിന് കണ്ണൂരിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ചു, അദ്ദേഹം ജയിച്ചു. കണ്ണൂരിൽ നിന്നായിട്ട് ജയിച്ചു. അത് അപൂർവമായിട്ട് സംഭവിച്ചു, അത്യപൂർവമായി മാത്രം സംഭവിച്ച ഒരു കാര്യമാണ്. ഇത് പട്ടികജാതിക്കാരുടെ കാര്യം. ദളിത് ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞൊരു വിഭാഗക്കാരുണ്ട്, അറിയാമോ? അതിൽ നിന്ന് കേരള സംസ്ഥാന ചരിത്രത്തിൽ ഒരേ ഒരാളാണ് എം എൽ എ ആയിട്ടുള്ളത്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തഞ്ച് കൊല്ലായി. എഴുപത്തഞ്ച് കൊല്ലത്തിനിടയ്ക്ക് ദളിത് സമ ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാളാണ് എം എൽ എ ആയിട്ടുള്ളത്. അത് നിങ്ങളത് ആലോചിച്ച് നോക്കൂ. അതാണ് നമ്മുടെ സംസ്ഥാനം. നമ്മൾ വലിയ പ്രബുദ്ധതയൊക്കെ പറയും, നവോത്ഥാനത്തെക്കുറിച്ചൊക്കെ ഒന്നൊന്നര മണിക്കൂറൊക്കെ നിന്ന് കാച്ചും, ഇല്ലേ? എന്തുകൊണ്ട് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു ക്രിസ്ത്യാനിക്ക് ഒരാൾ സീറ്റ് കൊടുക്കുന്നില്ല? മാർക്സിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ ഇല്ലേ? കൊടുക്കൂല. അപ്പൊ ക്രിസ്ത്യാനിയുടെ സംവരണം എന്ന് പറഞ്ഞത് സംവരണമല്ല, അവരുടെ കോട്ട മുഴുവനും പോകുന്നത് എവിടേക്കാ? സവർണ ക്രിസ്ത്യാനികൾക്കാണ്. ഇതിനെപ്പറ്റി ആരെങ്കിലും ഈ വിഷയം ആരെങ്കിലും അഡ്രസ്സ് ചെയ്യുമോ? സുരേഷ് ഗോപി ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല, അദ്ദേഹത്തിന് അറിയില്ല. അതുകൊണ്ടാണ്.